സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായ രണ്ടുപേരായിരുന്നു sajinaയും ഫിറോസും. bigbossിലെത്തിയപ്പോൾ ഇവരുടെ വാർത്തകളൊക്കെ കൂടുതലും പ്രേക്ഷകർ അറിയാൻ തുടങ്ങി. ഇതിലൂടെ പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുന്ന കാര്യങ്ങളും പ്രേക്ഷകർ തന്നെ ഇവരെക്കുറിച്ച് പറയുന്ന വാർത്തകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം എല്ലാവരിലും എത്താൻ തുടങ്ങി. അങ്ങനെയാണ് ഇവർക്ക് കൂടുതൽ പ്രേക്ഷക പ്രീതി ലഭിച്ചതെന്ന് പറയാം. ഇനി ജീവിതത്തിൽ ഇനിയൊരു വിവാഹമില്ല, sajinaയുമായി ഒരുമിക്കില്ല, കാരണമൊക്കെ വ്യക്തമാക്കിക്കൊണ്ട് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടെത്തിയിരിക്കുകയാണ് ഫിറോസ്. തങ്ങളുടെ വിവാഹമോചനത്തെക്കുറിച്ചും ഇനിയൊരു പ്രണയത്തിന്റെ സാധ്യതകളെക്കുറിച്ചുമൊക്കെ തന്നെയും സംസാരിക്കുകയാണ് ഫിറോസ്. ഒരു അഭിമുഖത്തിനിടയിലാണ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ ഫിറോസ് തുറന്നു പറയുന്നത്. ഞങ്ങളുടെ ജോഡി ആളുകൾ ഇത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നുവെന്ന് പിന്നീടാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോഴും പുറത്തു പോകുമ്പോൾ നിങ്ങൾ വേർപിരിയേണ്ടായിരുന്നു, ഒരുമിച്ച് നിൽക്കുന്നതായിരുന്നു നല്ലതെന്ന് പറയുന്നവർ ഒരുപാട് പേരാണ്. അവർ ആ ഷോയിൽ കണ്ടത് വെച്ചാണ് പറയുന്നതെന്ന് ഫിറോസ് പറയുന്നു. പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടും ഞങ്ങളുടെ സൗഹൃദത്തിന് കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല. ഞങ്ങൾ പിരിയുന്നത് ഞങ്ങൾ രണ്ടുപേരുടെയും നല്ലതിനു വേണ്ടിയായിരുന്നു. എൻ്റെ ജീവിതം ഞാനും സന്തോഷമായി ജീവിക്കുന്നുവെന്നാണ് ഫിറോസ് പറയുന്നത്. വീണ്ടും ഞങ്ങൾ ഒരുമിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ ജനങ്ങൾ. പക്ഷെ അതൊരിക്കലും ഉണ്ടാകില്ല. വെറുതെ വേണ്ടാത്ത ആഗ്രഹങ്ങളൊന്നും നിങ്ങൾ വയ്ക്കരുത്. അത് വലിയ നിരാശയിലേക്ക് നീങ്ങും. അത് പിന്നീട് നിങ്ങൾക്കും സങ്കടമാകും, ഞങ്ങൾക്കും സങ്കടമാകും. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട. ഇനിയൊരിക്കലും അങ്ങനെ ഒരുമിക്കില്ല. ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു വിവാഹമുണ്ടെന്ന് തോന്നുന്നില്ല. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഞാനത് ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നതാണ് ശരിയെന്ന് താരം പറയുന്നു. പ്രണയത്തെക്കുറിച്ചുള്ള തൻ്റെ കാഴ്ചപ്പാടും താരം പങ്കുവയ്ക്കുന്നുണ്ട്. പ്രണയം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പ്രണയം എൻ്റെ ശ്വാസവും ഹൃദയമിടിപ്പുമാണ്. ദിവ്യമായിട്ടാണ് ഞാൻ പ്രണയത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരാളെ പ്രണയിക്കുന്നില്ല. കാരണം ഞാൻ കാണുന്ന ക്വാളിറ്റിയിൽ പ്രണയത്തെ കാണുന്ന ഒരു പ്രണയിതാവും ഈ ഭൂമിയിൽ ജനിച്ചിട്ടില്ല, ഇനി ജനിക്കാൻ പോകുന്നുമില്ല എന്ന് ഫിറോസ് പറയുന്നു. ഇപ്പോൾ ഏത് പെൺകുട്ടിയും പ്രണ പ്രണയിതാവിനെ നോക്കുന്നത് സാമ്പത്തികമായും സുരക്ഷിതമാണോ എന്നൊക്കെയാണ്. അവിടെ പ്രണയത്തിനല്ല പണത്തിനാണ് പ്രഥമ പരിഗണന. രണ്ടാമത്തേത് ബാഹ്യമായ സൗന്ദര്യമാണ്, അതിലുപരി ആന്തരികമായ സൗന്ദര്യം. അതൊക്കെ ആര് നോക്കും? അത് ഫിലോസഫിയായി പറയുമെന്ന് മാത്രമാണ് ഫിറോസ് പറയുന്നത്. ഞാൻ ആഗ്രഹിക്കുന്ന പ്രണയം ഉള്ളിലായിരിക്കണം. അവിടെ പണമുണ്ടോ ഇല്ലയോ എന്നല്ല, കാണാൻ രസമുണ്ടോ ഇല്ലയോ എന്നല്ല. യഥാർത്ഥ പ്രണയത്തിന് ഓരോ നിമിഷവും അവരെ മിസ് ചെയ്യണം. ഹൃദയം പോലെ എപ്പോഴും കൂടെ തന്നെ ഉണ്ടാകണമെന്നാണ് ഫിറോസ് തന്നെ പറയുന്നത്. ഫിറോസിന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പ്രണയം എന്ന സങ്കല്പം അദ്ദേഹത്തിന്റെ വിവാഹ ജീവിതത്തിലൂടെ ലഭിക്കാതെ പോയി എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിന് പ്രണയം എന്ന് പറയുമ്പോൾ ഈ രീതിയിലായിരിക്കാം, sajinaയ്ക്ക് ആ രീതിയിലാണ്. അതുകൊണ്ടാണ് ഇവർ തമ്മിൽ പിരിഞ്ഞത്. എന്തായാലും പിരിഞ്ഞത് നന്നായി. വളരെ ബുദ്ധിമുട്ടിയത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനേക്കാൾ പിരിഞ്ഞു പോകുന്നത് തന്നെയാണ് നല്ലതെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഫിറോസിന്റെ തീരുമാനത്തെക്കുറിച്ച് തന്നെ പറയുന്നത്. ഞങ്ങൾ ഒരിക്കലും പറയില്ല നിങ്ങൾ ഒന്നിക്കണമെന്ന്. നിങ്ങൾക്ക് ഒന്നിക്കണമെന്ന് തോന്നിയാൽ മാത്രം ഒന്നിച്ചാൽ മതി, അത് ഞങ്ങൾക്ക് സന്തോഷമുണ്ടാകും. ഫിറോസും sajinaയും എന്ത് തീരുമാനമെടുത്താലും ഞങ്ങൾ കൂടെ ഉണ്ടാകുമെന്നാണ് ആരാധകർ പറയുന്നത്. നിങ്ങൾ രണ്ടുപേരും ഞങ്ങൾക്ക് ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും പരസ്പരം കുറ്റം പഴിചാരാതെ എത്തി നിൽക്കുന്നത് കൊണ്ട് അത് മാതൃകയായി കാണുകയാണ് ഇപ്പോൾ എല്ലാവരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.